ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് സ്ലിറ്റ് ചുരിദാർ CUTTING ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കസ്റ്റമർ തന്നിരിക്കുന്ന മെറ്റീരിയൽ. യോക്കിലും നെക്കിലും എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണിത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഇത് രണ്ടും കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. ഫ്രണ്ടും ബാക്കും വേറെ വേറെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഈ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് കറക്റ്റ് പകുതിയായിട്ട് മടക്കിയിടണം. ആദ്യം നെക്ക് ലെങ്ത് ഒന്ന് അളന്ന് നോക്കുക. നമുക്ക് ആറാണ് കിട്ടുന്നത്. അതിനുശേഷം ഷോൾഡർ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഷോൾഡർ അടിക്കാൻ വേണ്ടിയുള്ള അര ഇഞ്ച് നേരെ ഒരു ലൈൻ വരച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ബാക്കിയുള്ള അളവുകൾ ഫുള്ള് താഴത്തേക്ക് ലൈനിൽ നിന്നാണ് തുടങ്ങുന്നത്. ഷോൾഡർ വരുന്നത് പതിനാലാണ്. അപ്പം അതിൻ്റെ പകുതി ഏഴ് നമ്മളെടുത്തിട്ടുണ്ട്. ആ ഏഴ് തന്നെ അവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ ഷോൾഡറിൻ്റെ പോയിൻറ്റിൽ നിന്നും താഴത്തേക്ക് ആം ഹോളാണ് കൊടുക്കുന്നത്. ആം ഹോൾ ഏഴരയാണ് വരുന്നത്. ഇപ്പുറത്തെ സൈഡിലും ആ ഏഴര അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം ഒരു ലൈൻ വരച്ച് അത് ജോയിൻ ചെയ്യണം. അടുത്തത് ഇവിടെയാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നാൽപ്പത്തി ഒന്നാണ് ചെസ്റ്റ്. നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊന്ന് പത്തേ കാല് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പ് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ആം ഹോളാണ് മാർക്ക് ചെയ്യുന്നത്. ആ പോയിന്റിൽ വെച്ച് മേളിലേക്ക് ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ടേപ്പ് ഇങ്ങനെ പകുതിയാക്കി മടക്കി വെച്ച് അവിടെ ഒരു പോയിൻ്റ് കൊടുക്കുക. ആ പോയിന്റിൽ നിന്നും നേരെ ഒരു കർവ് ഇങ്ങനെ വരച്ച് കൊടുക്കുക. അതിനുശേഷം നടുക്ക് അതിന് താഴെയായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. താഴെ കൂടി ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഫ്രണ്ട് ആം ഹോളിന് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തത് നമ്മൾ വേസ്റ്റ് ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ പതിനഞ്ചാണ് വേസ്റ്റ് ലെങ്ത് വരുന്നത്. ഷോൾഡർ ജോയിൻ ചെയ്ത് പോകാനുള്ളത് അര ഇഞ്ചും കൂട്ടി പതിനഞ്ചരയിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ മാർക്ക് ചെയ്യണം ലെവലപ്പ് ചെയ്യാൻ വേണ്ടി. മുപ്പത്തി ഒമ്പതാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പം അതിൻ്റെ നാലിലൊന്ന് ഒമ്പത് മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സ്ലിറ്റ് ലെങ്ത്താണ് കൊടുക്കുന്നത്. ഇരുപത്തി മൂന്നും ഷോൾഡർ ജോയിൻ ചെയ്ത് പോകാനുള്ള അര ഇഞ്ചും കൂടി ഇരുപത്തി മൂന്നര മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ സൈഡിലും അതേപോലെ ഇരുപത്തി മൂന്നര കൊടുക്കുന്നുണ്ട്. അടുത്തത് സ്ലിറ്റ് റൗണ്ട് വരുന്നത് നാൽപ്പത്തി അഞ്ചാണ്. നാൽപ്പത്തഞ്ച് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്നേ കാല് കിട്ടും. തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുത്താൽ മതി. നമ്മൾ സ്ലിറ്റിന് വേണ്ടി ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ടേ കാല് വരുന്നുണ്ട്. ആ പന്ത്രണ്ടേ കാല് തന്നെ നേരെ താഴെയും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ നടുഭാഗത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് ബിഗിനേഴ്സിനൊക്കെ എളുപ്പമായി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്.
അതിനുശേഷം ആ പോയിൻറ്റുകൾ തമ്മിൽ നേരെ ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതാണ് അകത്ത് വരുന്നത്, അതായത് നമ്മൾ തയ്ച്ചു കൊടുക്കേണ്ട ഭാഗം. കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ പുറത്ത് തയ്യൽ തുമ്പിൽ കൂടി വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്ത് കൊടുത്തു. ബാക്ക് ആം ഹോളാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഫ്രണ്ട് ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത് ടോപ്പിൻ്റെ. അതിനുവേണ്ടി നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കണം. കാരണം സ്ലീവ് ഇതിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്യാനുള്ളത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സ്ലീവിനുള്ള തുണി നമുക്ക് കിട്ടില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷൻ വെട്ടിയത് നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഫ്രണ്ട് വെച്ച് നമ്മൾ ബാക്കും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നേരെ കട്ട് ചെയ്ത് താഴെ വരെ കൊണ്ടുവരിക. ഫ്രണ്ടും ബാക്കും നമുക്ക് വേറെ വേറെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ഈ ഫ്രണ്ട് പോർഷനിലെ കൈക്കുഴി കുഴിച്ച് വരച്ചിട്ടില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമ്മൾ ലൈനിങ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് പോർഷൻ വെച്ചിട്ട് വേണം ലൈനിങ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അടുത്തത് നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ബാക്ക് പോർഷൻ കട്ട് ചെയ്തിട്ട് ഇതാണ് ബാക്കി വന്ന തുണി. ഇത് നാലാക്കി മടക്കിയിട്ട ശേഷം ഈ കണ്ടോ, ഇതിവിടെ ഓപ്പൺ സൈഡും വരും, നമ്മുടെ അടുത്തായിട്ട് ഫോൾഡഡ് സൈഡും വെക്കണം. അതിനുശേഷം സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിമൂന്നരയാണ്. അപ്പോൾ ഒന്നര ഇഞ്ച് കൂട്ടി നമ്മൾ പതിനഞ്ചിൽ മാർക്ക് ചെയ്യും. ഷോൾഡർ ജോയിൻ ചെയ്ത് പോകാനുള്ള അര ഇഞ്ചും താഴെ മടക്കി അടിക്കാനുള്ള ഒരിഞ്ചും കൂടിയാണ് ഒന്നര ഇഞ്ച് വരുന്നത്. അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്ത ശേഷം നമ്മളടുത്തത് ആം ഹോൾ ലെങ്ത്താണ് അളന്ന് നോക്കുന്നത്. ഇപ്പോൾ ഒരു പന്ത്രണ്ടര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് ഒരു പതിനൊന്നരയിൽ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ആ ഒരു പതിനൊന്നര ലെവലിൽ തന്നെ തുണി നിൽക്കുന്നുണ്ട്, അത് മതി. ആ വശത്തായിട്ടൊരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെ നിന്ന് താഴെ നിന്ന് ഒരു മൂന്നര ഇഞ്ച്, ശേഷം ആ പോയിൻറ്റിൽ നിന്നും ഉള്ളിലേക്ക് ഒന്നര ഇഞ്ച്. സ്ലീവ് കട്ടിങ്ങിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വീഡിയോ നമ്മളൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
നമ്മളെന്നിട്ട് ഇവിടെ നിന്നൊരു കർവ് പോലെ വരച്ച് വന്നിട്ട് ഇവിടെ വരെ വരച്ച് നിർത്തുക. അടുത്തത് സ്ലീവ് റൗണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. ആറിഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുമാണ് കൊടുക്കുന്നത്. ആ ലൈനും ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്ത ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ലീവ്. ഇവിടെ അളന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പന്ത്രണ്ടര ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്.